ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ രാജസ്ഥാൻ റോയൽസിന്റെ തുടക്കം മോശമായിരുന്നു. ആദ്യ രണ്ട് മത്സരവും തോറ്റ രാജസ്ഥാൻ ഇപ്പോഴിതാ അവസാന രണ്ട് മത്സരങ്ങളും ജയിച്ച് നാടകീയ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. സഞ്ജു സാംസൺ നായകനായി തിരിച്ചെത്തിയ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ 50 റൺസിനാണ് രാജസ്ഥാൻ തോൽപ്പിച്ചത്. നായകനെന്ന നിലയിൽ സഞ്ജു നടത്തിയ നീക്കങ്ങളെല്ലാം ഗംഭീരമായെന്ന് തന്നെ പറയാം. രാജസ്ഥാന്റെ ഈ വിജയത്തോടെ നായകനെന്ന നിലയിൽ വമ്പനൊരു നേട്ടത്തിലെത്തിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. രാജസ്ഥാൻ റോയൽസിന് കൂടുതൽ ജയം നേടിക്കൊടുക്കുന്ന നായകൻ എന്ന റെക്കോർഡിലാണ് സഞ്ജു സാംസൺ തലപ്പത്തേക്ക് എത്തിയത്. 62 മത്സരങ്ങളിൽ നിന്ന് 32 ജയങ്ങളാണ് സഞ്ജു രാജസ്ഥാന് നേടിക്കൊടുത്തത്. പ്രഥമ സീസണിൽ രാജസ്ഥാനെ കിരീടത്തിലേക്ക് എത്തിച്ച ഇതിഹാസ നായകനായ ഷെയ്ൻ വോണിന്റെ റെക്കോർഡിനെയാണ് സഞ്ജു മറികടന്നത്. 55 മത്സരങ്ങളിൽ നിന്ന് 31 ജയമാണ് ഷെയ്ൻ വോൺ രാജസ്ഥാന് നേടിക്കൊടുത്തത്. ഈ റെക്കോർഡാണ് സഞ്ജു ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായാണ് മലയാളി താരമായ സഞ്ജു രാജസ്ഥാന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിയത്. എന്നാൽ പ്രതീക്ഷയ്ക്കും അപ്പുറമുള്ള തകർപ്പൻ പ്രകടനമാണ് ടീമിനു വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതോടെ സൂപ്പർ നായകന്മാരുടെ നിലവാരത്തിലേക്ക് ഉയരുവാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം.